നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വിലാപഭൂമിയായി മാറിയിരിക്കുകയാണ് WAYANAD. ജീവന്റെ തുടിപ്പിനായി ഇന്ന് രാവിലെ ഏഴുമണി മുതൽ തന്നെ രക്ഷാപ്രവർത്തകർ ദുരന്ത മേഖലയിൽ സജീവമായി. രക്ഷാപ്രവർത്തനം ആരംഭിച്ചത് മുതൽ നിരവധി മൃതദേഹങ്ങൾ പ്രദേശത്തു നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഉരുളെത്തിയ ഒരു നാടിനൊന്നാകെ തുടച്ചു നീക്കിയപ്പോൾ ബാക്കിയായത് വളർത്തുമൃഗങ്ങൾ മാത്രമാണ്. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ കനത്ത മഴയ്ക്കിടയിലും അവർ തങ്ങൾക്ക് ആഹാരം നൽകിയിരുന്നവർക്കായുള്ള തിരച്ചിലാണ്. മണ്ണും കല്ലും എത്തി നിലം പൊത്തിയ വീടിന്റെ മേൽക്കൂരയുടെ വിടവിലൂടെ മുഖം പൂഴ്ത്തി നോക്കുന്ന നായയുടെ നൊമ്പരപ്പെടുത്തുന്ന ചിത്രം മാധ്യമങ്ങളിലൂടെയും പുറത്തു വന്നിട്ടുണ്ട്. വീട്ടിൽ കസേരയിൽ ഇരിക്കുന്ന നിലയിലും മണ്ണിൽ പുതഞ്ഞ അവസ്ഥയിലുമൊക്കെ മൃതദേഹങ്ങൾ കണ്ടെടുത്തു. തകർന്ന വീടിനുള്ളിൽ നിന്ന് പ്രിയപ്പെട്ടവരുടെ മൃതദേഹത്തിനായി നിസ്സഹായതോടെ നോക്കി നിൽക്കുന്ന ബന്ധുവിന്റെ കാഴ്ചയും കേരളം ഇന്ന് രാവിലെ കണ്ടു. മുണ്ടക്കൈയിലാണ് രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുന്നത്. തകർന്നടിഞ്ഞ വീടുകളിലാണ് ആദ്യം തെരച്ചിൽ നടത്തുന്നത്. ചെറിയൊരു ശ്വാസമെങ്കിലും ഉണ്ടെങ്കിൽ അവരെ പുറത്തെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സൈന്യത്തിന്റെ നേതൃത്വത്തിൽ വീടുകളിൽ പരിശോധനകൾ നടക്കുന്നത്. മേൽക്കൂരകൾ പൂർണ്ണമായും തകർന്ന അവസ്ഥയിലായതിനാൽ കോൺക്രീറ്റ് പാളികൾ മാറ്റുന്നതിനും പ്രയാസം നേരിടുന്നുണ്ട്. വേഗത്തിൽ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തണമെങ്കിൽ വലിയ ഉപകരണങ്ങൾ ആവശ്യമാണെന്നും സന്നദ്ധ പ്രവർത്തകർ പറഞ്ഞു. ഒരു വീട്ടിൽ മൂന്ന് പേരുടെ മൃതദേഹങ്ങൾ കസേരയിൽ ഇരിക്കുന്ന നിലയിലാണ് കണ്ടെത്തിയത്. ഈ മൃതദേഹങ്ങൾ പുറത്തെടുക്കാനുള്ള ശ്രമങ്ങളും നടക്കുകയാണ്. നാല് സംഘങ്ങളായി തിരിഞ്ഞാണ് സൈന്യം രക്ഷാദൗത്യം ആരംഭിച്ചത്. മുണ്ടക്കൈയിൽ മാത്രം നാനൂറിലധികം വീടുകളാണ് പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിൽ മുപ്പത് നാൽപ്പത് വീടുകൾ മാത്രമാണ് ഇപ്പോൾ ബാക്കിയുള്ളത്. അതേസമയം മറ്റൊരു കുടുംബത്തിന്റെയും ദുഃഖവും ഏറെ വേദനിപ്പിക്കുന്നതാണ്. എല്ലാ സ്വപ്നങ്ങളും തകർത്തെറിയാനുള്ള മഴയാണ് ആ രാത്രി പെയ്തിറങ്ങുന്നതെന്ന് അവരറിഞ്ഞില്ല. വെള്ളാർമല സ്കൂളിന് സമീപമായിരുന്നു അവരുടെ വീട്. മലവെള്ളപ്പാച്ചിലിൽ എല്ലാം എടുത്തുകൊണ്ടുപോയി. ഒൻപതംഗ കുടുംബത്തിലെ ഏഴ് പേരും കാണാമറയത്തായി. ഉച്ചവരെ കാത്ത് ശ്രുതി തനിച്ചായി. അനുജത്തി ശ്രേയയുടെ മൃതദേഹം നോക്കി വിറങ്ങലിച്ചിരിക്കുമ്പോഴും അവൾ ഒന്നേ ചോദിക്കുന്നുള്ളൂ, അച്ഛനും അമ്മയുമൊക്കെ എവിടെ? ചൂരൽമലയിൽ ചൊവ്വാഴ്ച ഉണ്ടായ ഉരുൾപൊട്ടലിൽ ശിവണ്ണ, ഭാര്യ സബിത, അച്ഛൻ ബോമലപ്പൻ, അമ്മ സാവിത്രി എന്നിവരടക്കമുള്ളവരെയാണ് കാണാതായിരിക്കുന്നത്. സമീപത്തെ വീട്ടിൽ താമസിച്ചിരുന്ന ബോമലപ്പനും സാവിത്രിയും അതിശക്തമായ മഴയെ തുടർന്ന് കെട്ടുറപ്പുള്ള വീട്ടിൽ അന്തി ഉറങ്ങാമെന്ന് കരുതി മകൻ ശിവണ്ണന്റെ വീട്ടിലെത്തി. ശിവണ്ണയുടെ ഇളയ മകളും കൽപ്പറ്റ ഗവൺമെന്റ് കോളേജ് വിദ്യാർത്ഥിയുമായ ശ്രേയയുടെ മൃതദേഹം ചൊവ്വാഴ്ച കണ്ടുകിട്ടി. കോഴിക്കോട് മിംസ് മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യുകയാണ് ശ്രുതി. സഹോദരി ശ്രേയയുടെ മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്ന മേപ്പാടി പി എച്ച് സിയുടെ വരാന്തയിൽ ഉച്ചവരെയും കാത്തിരിക്കുകയാണ് ഇപ്പോഴും ശ്രുതി. ഇന്നലെ രാത്രി രക്ഷാപ്രവർത്തകർ തെരച്ചിൽ നിർത്തിപ്പോയെങ്കിലും വളർത്തുനായകൾ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ തിരഞ്ഞു നടക്കുകയായിരുന്നു. ഇന്നലെ എത്തിപ്പെടാൻ സാധിക്കാതെ പോയ മുണ്ടക്കൈയിലെത്തിയപ്പോൾ അവിടെയും നെഞ്ചുലയ്ക്കുന്ന കാഴ്ചകളായിരുന്നു. കൂറ്റൻ മരങ്ങൾ ഭിത്തി തുളച്ചു കയറി ഭീമൻ പാറക്കല്ലുകൾ ചിന്നിച്ചിതറി കിടക്കുന്നു. അതിനിടയിൽ ചില വീടുകൾ ചുറ്റിപ്പറ്റി നായകളും കോഴികളും അലഞ്ഞു നടക്കുന്നു. ഇതിനിടയിൽ മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചെത്തിയ മ്ലാവ് കുഞ്ഞുമുണ്ടായിരുന്നു. ഏതായാലും ഇപ്പോഴും രക്ഷാപ്രവർത്തനങ്ങളെല്ലാം തന്നെ അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയെങ്കിലും ഒരു ജീവനെങ്കിലും മണ്ണിനടിയിൽ പെട്ടിട്ടുണ്ടോ, തകർന്നടിഞ്ഞ വീടുകൾക്കിടയിൽ പെട്ടിട്ടുണ്ടോ എന്നറിയാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. സർവ്വസന്നാഹങ്ങളുമായി സൈന്യം രാവിലെ തന്നെ മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടലുണ്ടായ ഭാഗങ്ങളിൽ ഇപ്പോൾ രക്ഷാപ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.